Hi friends, welcome back to our channel. ഇന്ന് ഞാനൊരു ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഫ്ലവറും ലീവ്സും ആണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിത് ഇതുപോലത്തെ വലിയ സൂചി വേണം ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്ന. അതുകൂടാതെ രണ്ട് നൂലും ഹാൻഡ് എംബ്രോയ്ഡറിയുടെ നൂലും നമുക്ക് വേണം. പിന്നെ അത് ഇതുപോലെ ഫ്രെയിമും വേണം. ചെറിയ ഫ്രെയിമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രെയിം ക്ലോത്തിൽ നമ്മൾ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ആദ്യം ഫ്രെയിമിൻ്റെ ഒരു സൈഡ് താഴെ വയ്ക്കുക. താഴെ വയ്ക്കുന്നിടം നമുക്ക് ഈ സ്ക്രൂ ഇല്ലാത്തതാണ് നമ്മൾ താഴെ വയ്ക്കേണ്ടത്. അതിൻ്റെ മുകളിൽ സ്ക്രൂ ഉള്ള ഫ്രെയിം ഇതുപോലെ മുകളിൽ വെച്ച് തുണിയുമായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇതുപോലെ സ്ക്രൂ ഒന്ന് മുറുക്കിയൊക്കെ കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ടൈറ്റ് ചെയ്യുക. അതിന് മുമ്പായിട്ട് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യേണ്ട ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കണം. ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ഫ്ലവർ 3 ഫ്ലവറാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്, 4 ലീവ്സും. അപ്പം നമ്മൾ അതെല്ലാം ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഒരു സെൻറ്ററിൽ വരുന്ന ഫ്ലവർ വലുതും രണ്ട് സൈഡിലും ചെറിയ ഫ്ലവേഴ്സുമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതുപോലെ സൂചി ഒന്ന് കോർത്ത് കൊടുക്കാം. നൂലുമായിട്ട് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള നൂല് കട്ട് ചെയ്ത് അത് നമുക്കൊന്ന് കെട്ടിട്ടെടുക്കണം. ഇതുപോലെ എത്രയാണോ വേണ്ടത് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗം നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ആദ്യം നമുക്ക് ആ ഫ്ലവറാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഫ്ലവർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം നമുക്കിത് ഇതുപോലെ ഒരു അടിയത്തുനിന്ന് കൊടുത്തിട്ട് സെൻറ്ററിലേക്ക് ഇതുപോലെ കുത്തി താഴേക്ക് ഇറക്കി കൊടുക്കുക. വീണ്ടും ഒരു സൈഡിൽ നിന്ന്, ആ സെൻറ്ററിൽ നിന്ന് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. സെൻറ്ററിൽ നിന്ന് കൊടുത്തിട്ട് പിന്നെ ഒരു സൈഡിലേക്ക് ഇതുപോലെ കൊടുക്കുക. അങ്ങനെ 7 എണ്ണം നമ്മളിവിടെ കൊടുക്കണം. 7 അല്ലെങ്കിൽ 5 നമ്മളിവിടെ കൊടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നില്ലെങ്കിൽ 5 അല്ലെങ്കിൽ 7 അങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ലാതെ 6 കൊടുത്തിട്ടും 8 കൊടുത്താലും ഫ്ലവർ കറക്റ്റായിട്ട് കിട്ടൂല. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ 7 എടുത്തിരിക്കുന്നത്. ഇവിടെ 7 എണ്ണം ഞാനിതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ 7 എണ്ണം ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. 7 എണ്ണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ ഇടകലർത്തി ഇടകലർത്തി ഇതുപോലെ നമ്മൾ സൂചി താഴെ കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തത് വിട്ടിട്ട് അതിൻ്റെ അടുത്തതിലേക്ക് ഇതുപോലെ താഴെ കൂടി ഇതുപോലെ കടത്തി കടത്തി കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെ നമ്മൾ ഇടകലർത്തി ഇടകലർത്തി സൂചി താഴേന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. നൂലിൻ്റെ താഴ്ഭാഗത്തു കൂടി ഇതുപോലെ ഇടകലർത്തി ഇടകലർത്തി ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ട് അടിയിലേക്ക് സൂചി കുത്തി ഇറക്കിയിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിവിടെ കെട്ടിട്ട് കൊടുക്കുന്ന നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല, വീഡിയോ പിടിക്കാൻ പറ്റിയില്ല.
ഞാൻ അവസാനം ലീവ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോയെന്നറിയില്ല. എന്താ വെച്ചാൽ ഞാൻ മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വോയിസ് ഓവർ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വോയിസ് ഓവർ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് ഇനി ലീവ്സ് ചെയ്തെടുക്കാം. ലീവ്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ലീവ്സ് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലീവ്സിൻ്റെ താഴ്ഭാഗത്ത് നിന്നും ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ കുത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ലീവ്സിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ പിന്നെ കുത്തി താഴേക്ക് ഇറക്കി കൊടുക്കേണ്ടത്. സെൻറ്ററിൽ കുത്തിയിട്ട് താഴേക്ക് ഇറക്കുക. പിന്നെ ഒരു സൈഡ് നമ്മൾ ആദ്യം കുത്തിയെടുത്തുനിന്ന് അതിൻ്റെ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ കുത്തി കൊടുക്കുക. പിന്നെയും അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ മുകളിൽ കുത്തിയതിൻ്റെ തൊട്ട് മുകളിൽ കുത്തി കുത്തി താഴേക്ക് ഇറക്കുക. പിന്നീട് മറു സൈഡിൽ ഇതുപോലെ ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. വീണ്ടും ആ നമ്മൾ കുത്തിയതിൻ്റെ മുകളിലേക്ക് കുത്തി കൊടുക്കുക. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ സൈഡിലായിട്ട് ഈ സൈഡിൽ ഇപ്പോൾ ചെയ്യുമ്പോൾ അടുത്തത് അപ്പുറത്തെ സൈഡ് ചെയ്യുക. അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് കുത്തി കുത്തി താഴേക്ക് കുത്തി കൊടുത്ത് കൊടുത്ത് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ ഇപ്പുറത്തെ സൈഡ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊണ്ടുവന്ന് താഴേക്ക് ഇതുപോലെ നിർത്തി കൊടുക്കുക. വീണ്ടും ഇപ്പുറത്തെ സൈഡ് ചെയ്യുക. എന്നിട്ട് മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് മുകളിൽ കൊണ്ടുവന്ന് നിർത്തി ഇതുപോലെ താഴേക്ക് വലിച്ചെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ മുകളിൽ വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് താഴേക്ക് ഒന്നുകൂടി കുത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മറു സൈഡ് വരുമ്പോഴത്തേക്ക് കെട്ടിട്ട് കൊടുക്കുക. അതാ ഇതുപോലെ വരും. നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്നുകൂടി കുത്തിയിട്ട് മുകളിലേക്ക് കുത്തിയെടുക്കുക. എന്നിട്ട് വീണ്ടും താഴേക്ക് എടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ കെട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ കെട്ടിട്ട് നല്ല ടൈറ്റായിട്ട് വലിച്ചു മുറുക്കി ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ദാ ഇതുപോലെ ഇരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ഇത്രയേ ഉള്ളൂ എൻ്റെ video. Thank you for watching.